പ്രശസ്ത ചിന്തകനും സാഹിത്യ നിരൂപകനും പ്രഭാഷകനുമായിരുന്ന പ്രൊഫസർ എം എൻ വിജയൻ ഓർമയായിട്ട് ഇന്നേക്ക് 18 വർഷം.
പതിറ്റാണ്ടുകളോളം കേരളത്തിന്റെ സാംസ്കാരിക രാഷ്ട്രീയ ഭൂമികയിൽ പകരം വെക്കാനില്ലാത്ത സാന്നിധ്യമായിരുന്നു എം എൻ വിജയൻ മാഷ്.
മനുഷ്യരെ നന്മയുടെ വഴിയെ നടത്താൻ വാക്കുകളെ കൂട്ടുപിടിച്ച സ്നേഹനിധിയായ അധ്യാപകനായിരുന്നു പ്രൊഫസർ എം എൻ വിജയൻ. വാക്കുകൾക്കിടയിൽ അസാധാരണമാം വിധം ചിരികൾ ഒളിപ്പിച്ചും ചിന്തകളെ ജ്വലിപ്പിച്ചുമാണ് വിജയൻ മാഷ് ഹൃദയങ്ങൾ കീഴടക്കിയത്. തിരുവനന്തപുരത്തും തലശ്ശേരിയിലുമായി അധ്യാപന ജീവിതം നയിച്ചതിനു ശേഷമാണ് കേരളത്തിന്റെ സാംസ്കാരിക രംഗത്ത് വിജയൻ മാഷ് സജീവമായി ഇടപെട്ടു തുടങ്ങിയത്. കാവ്യവിശകലനത്തിനും ജീവിത വ്യാഖ്യാനത്തിനും മനഃശാസ്ത്രത്തെ ഉപയോഗപ്പെടുത്തിയ മലയാളത്തിലെ ഏക വിമർശകൻ എം എൻ വിജയനാണ്. കടുത്ത ഫാഷിസ്റ്റ് വിരുദ്ധനായിരുന്നു വിജയൻ മാഷ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് സംഭവിക്കുന്ന അപജയങ്ങൾക്കെതിരെ ഇടപെട്ടതിന്റെ പേരിൽ അവസാനകാലത്ത് പാർട്ടിക്ക് അനഭിമതനായപ്പോഴും വിമർശനങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നില്ല മാഷ്. ആർക്കുവേണ്ടി പാർട്ടി എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി എന്ന വാക്കിനർത്ഥമില്ലെന്ന് വിജയൻ മാഷ് വ്യക്തമായി പറഞ്ഞു. പുരയ്ക്കുമേൽ ചാഞ്ഞ മരം വെട്ടിവീഴ്ത്തണമെന്ന് അന്ന് പാർട്ടി ആക്രോശിച്ചു. ചിന്താ പബ്ലിക്കേഷൻസ് ആ വാദമുന്നയിച്ച് ലേഖന സമാഹാരമിറക്കി. പക്ഷേ മാഷ് പതറിയില്ല. 2007 ഒക്ടോബർ 3-ന് തൃശൂർ പ്രസ് ക്ലബിൽ വാർത്താസമ്മേളനത്തിനിടെ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു വിജയൻ മാഷിന്റെ വിയോഗം. വായനക്കാരും ശ്രോതാക്കളുമില്ലാത്ത ലോകത്തേക്ക് പൊന്നു കായ്ക്കുന്ന ആ മരം യാത്രയായെങ്കിലും നെല്ലിലെ കല്ലും പതിരും വേർതിരിച്ച ആ ഉൾക്കാഴ്ചയുടെ പാഠങ്ങൾ എന്നും നിലനിൽക്കുക തന്നെ ചെയ്യും. Research desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.